Hello, welcome back to our YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, അതായത് സാധനങ്ങളെല്ലാം പൊട്ടിക്കാനായിട്ട് പോവുകയാണ്. എല്ലാം നമ്മുടെ വീട്ടു പരിസരത്ത് നിന്ന് തന്നെ കിട്ടുന്ന നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഈ വീഡിയോ സത്യത്തിൽ നമ്മൾ എടുത്തു വെച്ചിട്ടൊരു 9-10 മാസത്തോളമായിട്ടുണ്ട്. സമ്മറിന്റെ സമയത്ത് എടുത്ത് വെച്ചതാണ്. ഇപ്പോൾ അതേ വിന്ററിന്റെ സമയത്താണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയേക്കായിരുന്നു, അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ഒന്ന് വെയിലൊക്കെ ആയി വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഈ ഹെയർ പാക്ക് നമുക്ക് സമ്മറിലാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ട് തോന്നുക. കാരണം ആ ചൂടത്ത് നമ്മളിതൊക്കെ ഇട്ട് തേച്ച് കുളിക്കുമ്പോൾ ഭയങ്കര റിലാക്സേഷനാണ്. ഹെഡൊക്കെ നല്ല കൂളാവും, പിന്നെ മൈൻഡ് റിലാക്സ് ആവും. ഒരുപാട് നല്ലതാണ്. നല്ല നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ മുടിക്കും നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ അടിപൊളി ഹെയർ പാക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഏതാണെന്ന് പറയാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു അലോവേറയുടെ പീസാണ്, കറ്റാർവാഴ, പിന്നെ ഒരു സബോള, പിന്നെ കുറച്ച് ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തിയുടെ മുട്ട്, ചെമ്പരത്തിയുടെ ഇല, പിന്നെ വരുന്നത് നെല്ലിക്ക, അതുപോലെ തന്നെ കീഴാർനെല്ലി. ഞാൻ വേറെയും കുറേ ഇലകളൊക്കെ ചേർത്തിട്ടും ഈ ഹെയർ പാക്ക് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് വരുന്നത് ഞാൻ നല്ല രീതിക്ക് ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ വീഡിയോന്റെ സൗണ്ട് മൊത്തത്തിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് വോയിസ് ഓവർ ചെയ്യാം. അതിൽ പറയണത് നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ ഇത് ഉണ്ടാക്കുക നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി തിരുമ്മിയിട്ടാണ്. അപ്പോൾ പിന്നെ അതിന് കുറച്ച് മടിയുള്ള കാരണം പെട്ടെന്ന് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഹെയർ പാക്ക് വരുന്നത്. നല്ലൊരു നാച്ചുറൽ സ്മെല്ലാണ്. അപ്പോൾ ഞാനിതെന്റെ ഹസ്ബൻഡിന്റെ ഹെയറിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്നേക്കാളും മുന്നേ നല്ല രീതിക്ക് ഹോട്ട് ഓയിൽ മസാജ് ചെയ്യണം. അതിനുശേഷം നമുക്ക് സ്കാൽപ്പിൽ നല്ല രീതിക്ക് പറ്റി കൊടുക്കാം കേട്ടോ. സ്കാൽപ്പിൽ മാത്രമല്ല റൂട്ടിലും ഹെയറിലെല്ലാം പറ്റാം കേട്ടോ അത്. അതിനുശേഷം ക്ലീറ്റ് പറയുന്നുണ്ട് കേട്ടോ, ഇത് തേച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഹെഡിനെ എത്രത്തോളം കൂളാക്കി എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഓഡിയോ മൊത്തത്തിൽ പോയതുകൊണ്ട് ഒന്നും കേൾക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. അടിപൊളിയായിരുന്നു എന്നാണ് കേട്ടോ ആൾ പറയുന്നത്. അപ്പോൾ നമുക്കിത് 10 മിനിറ്റ് വെച്ചതിന് ശേഷം നല്ലൊരു അടിപൊളി ഹെയർ വാഷ് ചെയ്ത് കുളിക്കാം. കുളിച്ചതിന് ശേഷം നമ്മുടെ ഹെയറിനെ എത്രത്തോളം കൂളാക്കുന്നു അതിന്റെ എക്സ്പീരിയൻസ് ഇവിടെ വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ. പാവം, കഴിഞ്ഞ സമ്മറിലെ ചൂട് നമുക്കറിയാലോ. അപ്പോൾ ആ സമ്മറിലും നല്ല രീതിക്ക് ഹെഡ് കൂളാക്കി വെക്കാനും നല്ല രീതിക്ക് ഉറങ്ങാനൊക്കെ പറ്റിയെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.